ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൽ മലിനജലം കുടിവെള്ളമായി നൽകുന്നതായി പരാതി. ഇതിനെതിരെ വെൽഫെയർ പാർട്ടി ആലത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. ആലത്തൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പരിപാടി ആലത്തൂർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. വാർഡുകളിൽ വിതരണം ചെയ്യുന്ന ചെളിവെള്ളമേന്തി ശുദ്ധജലം അവകാശമാണെന്ന് തുടങ്ങുന്ന വിവിധ പ്ലക്കാർഡുകൾ പിടിച്ചാണ് പ്രകടനം നടത്തിയത്.
പഞ്ചായത്ത് പണം വാങ്ങി ജനങ്ങൾക്ക് നൽകുന്നത് മാരകമായ രോഗങ്ങൾ വരുത്താൻ കഴിയുന്ന മലിനജലമാണ്. വ്യത്യസ്ത സമയങ്ങളിൽ നിരന്തരമായി പ്രശ്നം പഞ്ചായത്തിന് മുന്നിൽ ഉന്നയിച്ചിട്ടും കണ്ണു തുറക്കുന്നില്ലെന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് പറഞ്ഞു.
പഞ്ചായത്തിന് ഔദാര്യമല്ല, ഔദാര്യമല്ല, അവകാശമാണ്, അവകാശമാണ്, അവകാശമാണ് കുടിവെള്ളം. അവഗണന, അവഗണന.
ആലത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷെരീഫ് പള്ളത്ത്, മണ്ഡലം പ്രസിഡന്റ് ഹമീദ് എരിമയൂർ, വാർഡ് മെമ്പർ റംല ഉസ്മാൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. Welfare party Alathur panchayat committee secretary Zakir Hussain സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഡോക്ടർ സഫീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരെ കണ്ട് പരിശോധനാ റിപ്പോർട്ട് നൽകി. പമ്പ് ഓപ്പറേറ്റർമാരെയും ജലവിതരണം നടത്തുന്ന ഉദ്യോഗസ്ഥരെയും മറ്റും വിളിച്ച് വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് യോഗം ചേരുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകി. നിവേദനവും ടെസ്റ്റ് റിപ്പോർട്ടും വിവിധ വാർഡുകളിൽ നൽകുന്ന കുടിവെള്ളത്തിന്റെ സാമ്പിളുകളുമായി ജില്ലാ കളക്ടറെ കാണുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. UTV news, Palakkad.